സൈഡിൽ കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ പത്ത് മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് Majeed ഇന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്.
ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ Majeed ഇൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻക്യുബേറ്റർ കാണാൻ പറ്റും. ആറ് തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ഇത് താറാവാണെങ്കിൽ എത്ര എണ്ണം വരെ പോകും?
താറാവ് ഒന്നിന് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ പറ്റും. ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഏകദേശം മുപ്പത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. ഇത് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് അറുപത് മുട്ടൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരും.
ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിപാടി?
സെമി ഓട്ടോമാറ്റിക് തന്നെ ജസ്റ്റ് നമ്മൾ കമ്പി വലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മുട്ട കോഴിമുട്ട ഇത് തിരിഞ്ഞോളും.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ ഇത് മറ്റേതിൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന് മോട്ടർ ഇല്ല.
മോട്ടർ മോട്ടറുണ്ട്, ഇതിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല. നാലാമത്തെ ഐറ്റാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് വരുന്നത്.
മാനുവലായിട്ട് നൂറെണ്ണം വരെ വെക്കാം.
അതെ,
ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ വലുത് എന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ളതല്ലേ?
നേ നേരെ വലുതാണ്.
ആ
ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ഇൻക്യുബേറ്റർ അല്ലേ? ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടാവും. സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ട് മുന്നൂറ്. പിന്നെ മാനുവൽ ഇൻക്യുബേറ്റർ നൂറെണ്ണം വെക്കുന്നത് രണ്ടായിരം റുപ്യ. ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്നത് മൂവായിരം റുപ്യന് റേറ്റ് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കുന്നത്, അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്. ഇത് നമുക്ക് എത്ര കാലമാണ് ഉപയോഗിക്കാൻ പറ്റും?
ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
ആ ഇവിടെ നമുക്ക് ഒരുപാട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കി വെച്ച് കാണാൻ പറ്റൂല.
അതെ.
ആ ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ്. കോട്ടക്കൽ എടരിക്കോടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോ ഇത് നമ്മുടെ Majeed ക. Majeed ക, എന്താ വിശേഷം?
ആ സുഖമാണ്.
സുഖമായിട്ട് പോകുന്നു അല്ലേ?
ആ ആ
ആ അപ്പൊ Majeed ക, ഇന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ഈ ഒരു ബോക്സിനെ കുറിച്ചിട്ടാണ്.
ആ
അപ്പൊ ഇത് എന്താ ഏതാ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇതാണ് കോഴിമുട്ട വിരിക്കുന്ന ഇൻക്യുബേറ്റർ.
അപ്പോ ഇത് എത്ര വിധത്തിലുണ്ട് നിങ്ങൾ ചെയ്യണേ?
ഇത്
അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കോഴികൾക്ക് ഇപ്പൊ എത്ര മുട്ട വെക്കാൻ കഴിയും? മാക്സിമം പോയി കഴിഞ്ഞാൽ പത്ത് മുട്ട അല്ലേ? ഇപ്പൊ ഇതുപോലെ ഒരു ഇൻക്യൂബേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് മുട്ട വരെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യൂബേറ്റർ ആണ് ഇത്. ഇതൊരു മാനുവൽ ടൈപ്പാണ്. ഇതിന്റെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതായത് ഫുൾ ഓട്ടോമാറ്റിക് ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് മജീദിന്റെ വീട്ടിലാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്. ഇവിടെ അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററുകളുണ്ട്. എൻ്റെ പേര് അബ്ദുൽ Majeed. എൻ്റെ വീട് വരുന്നത് മലപ്പുറം കോട്ടക്കൽ കുറുകത്താണി എന്ന സ്ഥലത്താണ്. ഞാൻ നാല് വർഷമായിട്ട് ഇൻക്യുബേറ്ററിൽ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്.